Hello guys, welcome back to our new video.
Hello guys, welcome back to our new video.
എല്ലാവർക്കും സുഖമാണോ? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു.
Happy ആയിട്ടിരിക്കുന്നു.
അപ്പം ഞങ്ങളിന്ന് വന്നിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ home tour ആയിട്ടാണ്.
home tour.
അപ്പോൾ ആദ്യം തന്നെ എൻ്റെ വീടാണ് കാണിക്കുന്നത്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തെ
അത് കഴിഞ്ഞ് എൻ്റെ വീട് കാണിക്കട്ടോ.
ഇത് നമ്മുടെ വീടിൻ്റെ മുറ്റത്തെ ജാതിമരമാണ്. ഇത് കാരണമാണ് നമുക്ക് തണുപ്പൊക്കെ കിട്ടുന്നത്.
ജാതി മരം, ജാതിക്കൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ.
ഇതിൽ കുറേ ജാതിക്കുണ്ട്, കുറേ ജാതിക്കുണ്ട്. അപ്പം ഇത് നമ്മുടെ കയറി പോകുന്ന വഴി. നല്ലൊരു ഒരു
ഇത് നമ്മുടെ തെങ്ങ്, തേങ്ങ ഉണ്ടാവുന്നതാണ്.
നല്ലൊരു ഒരു ഒരു പ്രദേശം പോലെയുണ്ട്. ഇത് ഈ ഞങ്ങളുടെ മുറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെറൈറ്റി സൈസ് മുറ്റമാണ്. കുറേ കുന്നും വഴികളും അങ്ങനെയൊക്കെ ഉണ്ട്. കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞ് സാധനമാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പം ഗൈസ് നമ്മൾ അപ്പോൾ
അപ്പൊ നമ്മൾ ഇതുവഴിയാണ് എൻ്റെ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. ഇതിലാണ് അങ്ങോട്ട് തെരിഞ്ഞാൽ മതി.
എൻ്റെ കണ്ണ് കണ്ടു പോയി. അപ്പോൾ നമ്മൾ എൻ്റെ വീട്ടിലോട്ട് കയറുകയാണ്.
നിങ്ങളെ എല്ലാവരുടെയും ഇവരുടെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു.
നമ്മൾ സ്വാഗതം. അപ്പം ഫസ്റ്റ് തന്നെ ദേ ഞങ്ങളുടെ എന്താ പറയുക, തിണ്ണ തിണ്ണ
സിറ്റ് ഔട്ട്
സിറ്റ് ഔട്ട്. ഇതാണ് ഞങ്ങളുടെ സിറ്റ് ഔട്ട്. ഇത് ഞങ്ങൾ ഭയങ്കര മഴയല്ലേ, മഴയായതുകൊണ്ട് നമ്മൾ തുണി ഉണങ്ങാനായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്.
എല്ലാവരുടെ വീട്ടിലും ഈ അവസ്ഥ തന്നെ ആയിരിക്കും.
അപ്പോൾ ആ ഏരിയയിലോട്ട് പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളക്ക് ക കരിന്തിരിയായിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വൈകിട്ടേ അത് കഴുകത്തുള്ളൂ. അപ്പോൾ നമുക്കിനി അകത്തോട്ട് പോകാം. ഓക്കെ, ആയിട്ടെന്ന് വെച്ചാൽ വിരുന്നുകാരൊക്കെ വരുമ്പോഴത്തേക്കും വന്നിട്ട് ഇരിക്കാമല്ലോ.
ഇരുന്നാലകത്തല്ലേ ഇരിക്കുന്നത്.
അപ്പോൾ നമുക്കിനി ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ അച്ഛനാണ്, എൻ്റെ അപ്പൂ എൻ്റെ അപ്പൂപ്പനാണ്.
അപ്പൂപ്പൻ
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം അപ്പൂപ്പനില്ല, മരിച്ചു. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇത് ഇത് ഞാൻ പറഞ്ഞിട്ട് എട്ട് കുതിരകളുടെ ഫോട്ടോ വാങ്ങിച്ചു വെച്ചതാണ്. എട്ടല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആ ഏഴ് എണ്ണേ ഉള്ളൂ എൻ്റെ കണക്ക് തെറ്റി. ആ ഓക്കെ, നമുക്കിനി അകത്തോട്ട് പോകാം. ഇത് ഒറ്റ ഒരു മുറിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കർട്ടൻ ഇട്ടിട്ട് ഇവിടെ ലിവിങ് റൂമും ഇവിടെ കിച്ചണും രണ്ട് റൂം ആക്കിയെടുത്തു. ഇവിടെ ഞങ്ങൾ ഡൈനിങ് ടേബിൾ, ഇവിടെ നിന്നാണ് ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത്. പിന്നെ ഇവിടെയാണ് ഞാൻ പഠിക്കാനിരിക്കുന്നത്. ഇത് നേരത്തെ വെച്ചേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു സാധനം ഉണ്ടാക്കാനുണ്ടായിരുന്നു. അത് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടേക്കാം. ഇത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പത്ത് വയസ്സിലുള്ള ബർത്ത്ഡേ ആഘോഷം ഭയങ്കര അടിപൊളിയായിട്ട് ആഘോഷിക്കുന്നത്. അപ്പം അമ്മ ഈ എൻ്റെ കുഞ്ഞിലത്തെ ഫോട്ടോ ഒക്കെ പ്രിൻ്റ് എടുത്ത് അത് ഒരു കാർഡ്ബോർഡ്, വലിയൊരു കാർഡ്ബോർഡിൽ ഒട്ടിച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നു. ഇത് ഞങ്ങൾ ഒരു ഫോട്ടോയൊക്കെ നോക്കി, പക്ഷെ ഭയങ്കര റേറ്റ് കണ്ട് ഞങ്ങൾ വേണ്ടെന്ന് വെച്ചു.
ഫ്രെയിം.
ആ എന്നാൽ ഫ്രെയിം ഓക്കെ. ഇത് ഞങ്ങൾ മൂന്നാറ് പോയപ്പോൾ എടുത്ത ഫോട്ടോയാണ്. പിന്നെ ഇത് എൻ്റെ അച്ഛൻ വരച്ച പടമാണ്, ഞാൻ കെഞ്ചി ചോദിച്ച് വരച്ചതാണ് കേട്ടോ. അപ്പം ഇതൊക്കെ ഞാൻ പഠിക്കുന്ന സ്ഥലമാണ്, ഏരിയ എന്ന് പറയും, Crafting ഏരിയയും പറയും, സ്റ്റഡി ഏരിയയും പറയും.
Crafting area.
ഇത് ഞാൻ ഇബ്രാഹിമും കൂടെ ഉണ്ടാക്കിയ മൂൺലാമ്പ്. ഇത് ഒന്ന് റെഡി ആയിരിക്കാൻ ഇതെപ്പോഴാണ് ഇവിടെ വന്നേ, ഇത് റെഡി ആയിരിക്കാൻ ഞങ്ങൾ
ഷൂറാക്ക് ഇവിടെ ഷൂറാക്ക്.
റാങ്കുണ്ട് കേട്ടോ, ഇതെടുത്ത് ആ ഇവിടെ ഞങ്ങൾ ചെരുപ്പൊക്കെ വെക്കും. അപ്പം ഇതാണ് ഇതാണ് എൻ്റെ ആ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഓരോ ഫോട്ടോസും നല്ല നല്ല ഫോട്ടോസ് എല്ലാം സെലക്ട് ചെയ്തിട്ട് അമ്മ എല്ലാം ഫ്രെയിം ചെയ്യാൻ കൊടുക്കും. അങ്ങനെയാണിത്. ഇത് നമ്മുടെ കിച്ചൺ, ഒരു കുഞ്ഞടുക്കളയാണ്, എന്നാലും നിറച്ച് സാധനങ്ങൾ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് അമ്മയുടെ എന്നാ പറയുക മസാലക്കൂട്ടോ, മസാലക്കൂട്ടല്ല, ഓരോ പൊടി ഐറ്റംസ് എടുത്ത് വെക്കുന്നത്. ഇത് നമ്മുടെ കുഞ്ഞു ഫ്രിഡ്ജ്. ഇതിൽ എൻ്റെ കലാപരിപാടിയാണ് സ്റ്റിക്കർ.
ഉച്ചക്കരിയും ഉഴുന്ന് വെള്ളത്തിലിടണം.
അത് ഞാൻ എഴുതി വെച്ചതാ, എനിക്ക് മറവി, എനിക്കല്ല അമ്മയ്ക്ക് എനിക്ക് മറന്നു പോയിരിക്കട്ടെ. ഇത് എൻ്റെ പരിപാടിയാണ് ഈ സ്റ്റിക്കർ ഫ്രിഡ്ജിൽ ഒട്ടിച്ച് വെച്ചത്. അപ്പം അതുകൊണ്ടും ഇച്ചിരി ബ്യൂട്ടി ആയല്ലോ.
ഉച്ചക്കരിയും ഉഴുന്ന് വെള്ളത്തിലിടണം.
ഇത് പിന്നെ നമ്മുടെ പാത്രം എടുത്ത് വെക്കുന്നത്. ഇതിൽ പകുതി പാത്രം ദേ അതിലും കിടപ്പുണ്ട്, ഇതിലും കിടപ്പുണ്ട്,
ഇത് പിന്നെ മറ്റേ സാധനം വെള്ളത്തില്ല.
ഇതിലും കിടപ്പുണ്ട്. ഇത് പിന്നെ ഇതൊക്കെ അമ്മ ഡെക്കറേറ്റ് ചെയ്താണ്. ഇത് ഇത് നമ്മൾ ഓരോ എന്താ പറയുക കേക്ക് ഐറ്റംസും അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ മെഷർ കപ്സ് എന്ന് പറയും.
കേക്കിന്റെ
ഇതിലാണ് ഇതിലെ അരി, അപ്പുറയിൽ ഓരോ സാധനങ്ങൾ.
ടക്കടക്കടക്കടക്ക.
അപ്പം നമ്മളെ ഇത് എൻ്റെ കുഞ്ഞ് മുറി, എൻ്റെ മാത്രമല്ല എല്ലാവരുടെയും കുഞ്ഞുമുറി. അപ്പം ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ടി വി. ഇതൊരു വലിയ പാവ കളക്ഷൻസ് ഉള്ള ഒരു വീടാണ്. ഇത് എൻ്റെ കുഞ്ഞിലത്തെ ഫോട്ടോസ് പഴയ കാലത്തെ. ഇത് പിന്നെ എനിക്ക് കിട്ടിയ ട്രോഫീസാണ്, മൂന്ന് ട്രോഫീസ്, പിന്നെ മെഡൽ. ഇത് പിയാനോ. ഓക്കെ, ഇതിപ്പം യൂസ് ചെയ്യാറില്ല. ഇതെൻ്റെ ഫോട്ടോ ആണ്. ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ കട്ടിൽ. ഓക്കെ, ഇവിടെ എൻ്റെ കട്ടിൽ, ഇവിടെ അച്ഛൻ്റെ അമ്മയുടെ കട്ടിൽ. ഓക്കെ, ഇത് എൻ്റെ പാവ കളക്ഷൻസ് ആണ്. ഒരു കച്ചവടം തുടങ്ങാൻ മാത്രമുണ്ട് ഇതിനകത്ത്. സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഞാൻ കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ ഏത് ഉത്സവ ഫാർമിൽ പോയാലും പാവ വേണം, പാവ വേണം.
അച്ഛനും അമ്മ എന്നെ ഒരു നോട്ടമൊക്കെയാ. പാവ കളിക്കാൻ പറ്റിയ പ്രായം. പാ പാവ വാങ്ങിച്ചിട്ട് എന്ത് ചെയ്യും, ഇതുപോലെ ഇങ്ങനെ അടുക്കി വെക്കും. ദേ ഇതുണ്ടോ, ഇവിടെ ഇത്ര സെറ്റ്സ്, രണ്ട് അവിടെ രണ്ട് സെറ്റ്. തിരിഞ്ഞു നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ദേ ഇവിടെ ഇനി ഇരിക്കുക രണ്ട് മൂന്ന് നാല് അങ്ങനെ അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്. ആ ഇത് പിന്നെ അറിയാലോ. അപ്പോൾ അങ്ങനെയാണ്. ഇത് പിന്നെ എൻ്റെ മേക്കപ്പ് ഏരിയ, വളയിട്ട് വെക്കുന്നത്, പിന്നെ ഓരോ ക്രീംസ്, പിന്നെ ഇത് എൻ്റെ കുഞ്ഞു കുഞ്ഞു ഇറുക്കീസില്ലേ അത്. പിന്നെ ഇതിനകത്തൊക്കെ ഓരോ കമ്മലും കമ്മലിൻ്റെ സെറ്റും അങ്ങനത്തെ കുറേ ഇതൊക്കെയുണ്ട്. ഇത് പിന്നെ ഞാൻ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സിനും കിട്ടിയത് ഇതുപോലെ കുറച്ച്, അപ്പോൾ അത് കൊണ്ടുവന്നു. ഇത് ഞങ്ങളുടെ അലമരി, ഇതിനകത്ത് ഞങ്ങളുടെ ഡ്രസ്സൊക്കെ സൂക്ഷിച്ച് വെക്കുന്നതാണ്. അപ്പോൾ അപ്പോൾ ഇനി നമുക്ക് ഇവിടെ തന്നെ ഞങ്ങൾക്കൊരു ബാത്റൂം ഉണ്ട്, പിന്നെ പുറത്തും ഞങ്ങൾക്ക് വേറെ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ എൻ്റെ ഒരു കൊച്ചു വീട്. അപ്പോൾ ഇനി നമ്മൾ അടുത്തത് അഭിരാമിയുടെ വീട്ടിലോട്ട് പോകണം. അപ്പം
അപ്പോൾ ഗൈസ്, നമുക്ക് എൻ്റെ വീട്ടിലേക്ക് പോവാം. ഇതാണ് എൻ്റെ വീടിൻ്റെ സിറ്റ് ഔട്ട്. ഇത് ഉണ്ട്. ഇനി നമ്മൾ ഇങ്ങോട്ടാണ് അടുക്കള, കേരളത്തിലെ അടുക്കള കേട്ടോ. ഇത് ഇവിടെ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെയാണ് അടു അടുപ്പ്, അവിടെ ഗ്യാസ്. ഇത് ഞങ്ങളുടെ ഫ്രിഡ്ജ്. പിന്നെ ഇവിടെയൊക്കെ കുറേ സംഭവങ്ങളൊക്കെ അമ്മയുടെ കുറേ കലാപരിപാടി. പിന്നെ ഇവിടെയാണ് നമ്മുടെ ഹാള്. ഇവിടെയാണ് നമ്മൾ വിളക്കൊക്കെ കത്തിക്കുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ ടി വി. പിന്നെ പിന്നെ ഇവിടെ ഞങ്ങളുടെ ഡൈനിങ് ടേബിള്. പിന്നെ ഇവിടെ കുറേ അതൊക്കെ എൻ്റെ മേക്കപ്പ് സെറ്റൊക്കെയാണ് അവിടെ. പിന്നെ ഇവിടെ കുറേ തുണികളൊക്കെ ഉണ്ട് ഞങ്ങളുടെയാണ്. പിന്നെ ഇതാണ് നമ്മുടെ കട്ടില്. ഇവിടെയാണ് ഞങ്ങൾ കിടക്കുന്നത്. ഇവിടെയാണ് അച്ഛൻ കിടക്കുന്നത്. പിന്നെ ഇവിടെ കുറേ ഇവിടെ ബാത്റൂം ഉണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മുടെ പുതിയ ഡ്രസ്സൊക്കെ വെക്കുന്നത്. ഇത് ഞങ്ങളൊരു പഴയൊരു ഫാനാണ്. പിന്നെ ഇത് ഇതാണ് എൻ്റെ കലാപരിപാടി.
കലാപരിപാടികൾ.
ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയതാണ്.
യെസ്, അല്ലോ ഇപ്പം പോയാനെ. ഇതൊന്ന് ഇതുള്ള ടൈം ടേബിളാണ്.
ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ്.
യെസ്, ഇതിൻ്റെ സെയിം വേറെ ഒരെണ്ണം എൻ്റെ വീട്ടിലിരിപ്പുണ്ട്. ഇത് മെമ്മോ പാഡല്ലേ,
അപ്പോൾ ഇവിടെ നമ്മൾ ടൈം ടേബിൾ വെക്കുന്നത്. ഇവിടെ ഓരോ ഓരോ ദിവസങ്ങളുടെ സംഭവങ്ങൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുന്നത്.
ഇത് വേറെ എന്തോ ഒരു സംഭവം. ഇവിടെ
പിന്നെ ഇതൊക്കെ ഞാൻ ഇതൊക്കെ ചുമ്മാ ഇങ്ങനെ, ഇത് ഞാൻ ഈദുൽ ഫിത്തറിന് ചെയ്തു.
ഇതിൽ ഫിൽറ്റർ. ഓക്കെ, ഇതെന്താണ്?
അത് ചുമ്മാ ചെടി.
ശരി, കൊള്ളാലോ.
ആ പിന്നെ നമ്മുടെ ബാഗൊക്കെ, ഇത് പഴയ ബാഗ്. ഇവിടെയാണ് ഞങ്ങളുടെ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ പഴയ ബുക്സൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് ഞങ്ങളുടെ മിറർ.
യെസ്,
അപ്പോൾ ഇത് ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതൊക്കെ ഞങ്ങളുടെ എമർജൻസി.
ഇതൊക്കെ ഉണ്ടാക്കിയല്ലേ? ഇതൊക്കെ അവൾ ഉണ്ടാക്കിയാണ് ഗൈസ്.
നമ്മുടെ കുഞ്ഞു സൈക്കിള്. പിന്നെ പിന്നെ ഇവിടെയുണ്ട് കുറേ സംഭവങ്ങളൊക്കെ. ഇവിടെ
ആ ബട്ടർഫ്ലൈ ഒക്കെ ഞാനും അഭിരാമിയും കൂടെ വരച്ചതാണ്. പിന്നെ ആ സ്റ്റിക്കർ ഞാൻ അഭിരാമിയും കൂടെ ഉണ്ടാക്കിയതാണ്.
ഇത് ഇവിടെ ആ
ഈ സ്റ്റാർ ഇവിടെ ഉണ്ടാക്കിയതാണ്. ഈ ഹൗസ് ഇവിടെ ഉണ്ടാക്കിയതാണ്.
ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. പിന്നെ ഇത്രയുള്ള. പിന്നെ കുറേ മെസ്സിയൊക്കെ ഉണ്ട്, അത് ചേട്ടായി കൊണ്ട്.
പിന്നെ ട്രോഫീസ്
ആ ഇതാണ് എൻ്റെ ട്രോഫീസ്. ഇത് ഏറ്റവും വലുതാണ്. അത് കഴിഞ്ഞ് ഇതെനിക്ക് യു കെ ജി കിട്ടിയതാണ് കേട്ടോ, ആദ്യത്തെ. പിന്നെ ഇത് എന്തിനോ എന്തിനോ കിട്ടിയതാണ്.
ഫസ്റ്റ്
പിന്നെ ആ ഇത് നാലാം ഇത് അഞ്ചാം ക്ലാസ്സിൽ ഫസ്റ്റിന്, ഇത് ആറാം ക്ലാസ്സിൽ ഫസ്റ്റിന്, പിന്നെ ഇത് മൂന്നാം ക്ലാസ്സിൽ ഫസ്റ്റിന്.
അഭിരാമിയുടെ ഒറ്റ ഒരു പാവം. ഓക്കെ,
ആ പിന്നെ ഇതാണ് എൻ്റെ അച്ഛൻ്റെ അമ്മയും അച്ഛനും. ഇവിടെ ദേവിയുടെ നമ്മുടെ കൊട, പിന്നെ കുറേ വിളക്കുകൾ, അത്രയേ ഉള്ളൂ. ഇതാണ് എൻ്റെ വീട്. ഞാൻ ഇവിടെ എൻ്റെ കൊച്ചു വീട്. ഇവിടെയാണ് ഞങ്ങൾ താമസിക്കുന്നത് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പം എൻ്റെ വീട് അത്രയേ ഉള്ളൂ.
നീ അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.
ടാറ്റാ.